ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടപ്പുരയാണിത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് ആളുകൾ എത്തുന്ന വഴിയാണിത്. തെക്കേ നടപ്പുരയിൽ ശ്രീവത്സം ഗസ്റ്റ് ഹൗസ് അങ്കണത്തിലാണ് മരപ്രഭുവിൻ്റെ പ്രതിമ, ഗജരാജൻ കേശവൻ്റെ പ്രതിമ, മഞ്ജുളാലിൽ നിന്ന് മാറ്റിയ ഗരുഡൻ്റെ പ്രതിമ, അതേപോലെ ഗജരത്നം ഗുരുവായൂർ പത്മനാഭൻ്റെ പ്രതിമ, ഇതെല്ലാം നിൽക്കുന്ന Sreevalsam guest house, V V I P guest ഹൗസാണ് ശ്രീവത്സം. ഗുരുവായൂർ ദേവസ്വത്തിന് പ്രധാനപ്പെട്ട ഗസ്റ്റ് ഹൗസിൽ ഒന്നാണ് ശ്രീവത്സം ഗസ്റ്റ് ഹൗസ്. അതിൻ്റെ തൊട്ടു പിന്നിലാണ് ശ്രീവത്സം അനക്സ്. ഇത് പാഞ്ചജന്യം ഗസ്റ്റ് ഹൗസ്. ഈ ഗസ്റ്റ് ഹൗസുകളോടൊപ്പം ചേർന്ന് ഗുരുവായൂരിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് കൂടുതൽ താമസ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ഗുരുവായൂർ ദേവസ്വം നിർമ്മിച്ചിട്ടുള്ള ഒരു പുതിയ കെട്ടിടത്തെക്കുറിച്ചിട്ടാണ് ഇന്നിവിടെ പറയുന്നത്. പാഞ്ചജന്യം അനക്സ് എന്ന പേരിൽ ഇതാ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒരു പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി. ഗുരുവായൂർ ദേവസ്വം ഓഫീസാണ് ഈ കാണുന്നത്. ഓഫീസിന് സമീപത്ത് പാഞ്ചജന്യം ഗസ്റ്റ് ഹൗസിനോട് ചേർന്നിട്ടാണ് പുതിയ പാഞ്ചജന്യം അനക്സ് എന്ന കെട്ടിടം നിർമ്മാണം നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതാ ഗ്ലാസ്സൊക്കെ ഇട്ട് എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പണികളെല്ലാം പൂർത്തിയാകും. ഒരു മാസത്തിനുള്ളിൽ ഇത് പ്രവർത്തന സജ്ജമാകും. അതിനുശേഷം മന്ത്രി ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. പതിനൊന്ന് വർഷമായിട്ട് രണ്ടായിരത്തി പതിനാലിൽ നിർമ്മാണം തുടങ്ങി രണ്ടായിരത്തി പതിനാ പതിനേഴിൽ നിർമ്മാണം അവസാനിപ്പിച്ച് ഇങ്ങനെ ഒരു ഒരു അസ്ഥികൂടം മാതിരി നിന്നിരുന്ന ഒരു കെട്ടിടമാണ്. ഈ ഭരണസമിതി അതിനകത്ത് താല്പര്യമെടുത്ത് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഗുരുവായൂർ ദേവസ്വം പാഞ്ചജന്യം അനക്സ് എന്ന പേരിൽ ഈ കെട്ടിടം ഭക്തജനങ്ങൾക്കായിട്ട് ഉടൻ തുറന്നു കൊടുക്കുകയാണ്. ഇതിനകത്ത് എട്ട് കടമുറികൾ, താഴത്തെ നിലയിൽ എട്ട് കടമുറികളുണ്ട്. മുപ്പത്തഞ്ചോളം ടു ബെഡ്റൂംസ് ഉണ്ട്, അഞ്ച് ഫൈവ് ഫൈവ് ബെഡ്റൂംസ് ഉണ്ട്, മറ്റ് സൗകര്യങ്ങളുണ്ട്. ക്ഷേത്രത്തിനോട് ചേർന്ന് ഭക്തജനങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ വളരെ സൗകര്യപ്രദമായ ഒരു പുതിയ കെട്ടിടമാണിത്. നമുക്കറിയാം, ഗുരുവായൂർ ദേവസ്വത്തിന് ഗുരുവായൂർ ശ്രീവത്സം എന്ന V V I P guest house ഉണ്ട്. അതിനോട് ചേർന്ന് ശ്രീവത്സം അനക്സ് എന്ന സാധാരണക്കാർക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. നവീകരിച്ച പാഞ്ചജന്യം ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അതിനോടൊപ്പം ചേർന്നതാ പാഞ്ചജന്യത്തിൻ്റെ തന്നെ അനക്സ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇതുകൂടാതെ കിഴക്കേ നടയിൽ കൗസ്തുഭം ബിൽഡിങ്ങിൻ്റെ, കൗസ്തുഭം റെസ്റ്റ് ഹൗസിൻ്റെ പണി ഇപ്പോൾ നവീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വലിയ തുകയ്ക്കാണ് അതിൻ്റെ നവീകരണം നടക്കുന്നത്. പാഞ്ചജന്യവും അങ്ങനെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ പാഞ്ചജന്യം കെട്ടിടത്തെ പോലെ തന്നെ, പാഞ്ചജന്യം റെസ്റ്റ് ഹൗസ് പോലെ തന്നെ കൗസ്തുഭവും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവസ്വത്തിൻ്റെ ഗസ്റ്റ് ഹൗസുകളെല്ലാം ആധുനിക രീതിയിൽ പൂർത്തീകരിക്കുകയാണ്. ഇത് പാഞ്ചജന്യ അനക്സ്.